aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മുപ്പത്തിരണ്ട് കിലോ നാടൻ ചന്ദനവുമായി രണ്ടുപേർ നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായി. കിഴിശ്ശേരി പുളിയക്കോട് മുണ്ടുപറമ്പ് പൂപ്പറ്റ അബ്ദുൽ നാസർ, വടക്കേത് അബ്ദുറഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. നിലമ്പൂർ റേഞ്ച് വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് ചന്ദനവുമായി പ്രതികൾ പിടിയിലാകുന്നത്. പുളിയക്കോട് മുണ്ടുപറമ്പിലെ നാസറിന്റെ വീടിന്റെ പരിസരത്ത് നിന്നാണ് ചന്ദനം കണ്ടെത്തിയത്. കഷ്ണങ്ങളും ചീളുകളുമാക്കി ചാക്കിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ചന്ദനം. നിലമ്പൂർ റേഞ്ച് വനം flying squad range officer Bijesh Kumar, S F O Josmon, B F ഒമാരായ അനിൽകുമാർ, സത്യരാജ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കേസ് തുടർ അന്വേഷണത്തിനായി കൊടുമ്പുഴ വനം സ്റ്റേഷന് കൈമാറും.
രഹസ്യവിവരം കിട്ടിയതനുസരിച്ചിട്ട് ഏഹ്, കിഴിശ്ശേരി മുണ്ടുപറമ്പ് ഭാഗത്തു നിന്ന് നാസർ എന്നയാളുടെ വീട്ടിൽ നിന്ന്, വീട് പരിസരത്ത് നിന്ന് ഏഹ്, മുപ്പത്തിരണ്ട് കിലോ ചന്ദന കഷ്ണം വിജിലൻസ് പിടികൂടി. നിലമ്പൂർ ഫ്ലൈയിംഗ് സ്ക്വാഡ് ഏഹ്, റേഞ്ചിന്റെ ഏഹ്, നേതൃത്വത്തിലാണ് പിടികൂടിയത്. ഉം, രണ്ട് പ്രതികൾ പിന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഏഹ്, വീട്ടുകാരൻ തന്നെയാണ്, നാസർ. രണ്ടാമത്തെ ആൾ അദ്ദേഹത്തിന്റെ സുഹൃത്ത് അബ്ദുൾ റഹ്മാൻ. മറ്റാൾ നാസർ, നാസറല്ല, അബ്ദുൾ നാസറാണ്. രണ്ടാമത്തെ ആൾ അബ്ദുൾ റഹ്മാൻ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്.
Aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.